ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിങ് കുറച്ച് പഠിച്ചവർ അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്ത വാഹനം ഓടിച്ച് നമുക്കൊരു ഒരുപാട് പരിചയമില്ലാത്തവർ ഇനി മുതൽ നിങ്ങളുടെ ഡ്രൈവിംഗ് രീതി ഈ മെത്തേഡിലേക്കൊന്ന് മാറ്റി നോക്കൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മൾ വാഹനം ഓടിക്കാനായിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് ലഭിച്ചതിന് ശേഷം പിന്നീട് നമ്മളൊരു വാഹനം തനിയെ റോഡിൽ ഒറ്റയ്ക്ക് ഓടിച്ചു പോകുന്ന സന്ദർഭങ്ങളിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് ആശങ്കകൾ വരാറുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടിക്കുമോ ഇടിക്കുമോ എന്നുള്ളൊരു പേടി പലർക്കും വരും. അതുപോലെ തന്നെ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സേഫ് ആയിട്ടുള്ള ഒരു ഡ്രൈവ് ആണോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ ഒരു ആശങ്ക തുടക്കക്കാർക്ക് വരും. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമുക്ക് ദീർഘദൂരം ഒന്നും വണ്ടി ഓടിച്ചുള്ള പരിചയമില്ലാത്തത് കൊണ്ട് തുടക്കത്തിലുണ്ടാകുന്ന ചില ആശങ്കകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനം പഠിച്ചിട്ട് ലൈസൻസ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചതേ ഉള്ളൂ. അങ്ങനെയുള്ളവർ നിങ്ങൾ ഇനി വാഹനം തനിയെ റോഡിൽ ഓടിക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് സാധാരണ നന്നായിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ലൊരു മാറ്റം വരുത്താനായിട്ട് കഴിയും. ഒരു ബിഗിനർ സ്റ്റേജിൽ നിന്ന് അടുത്ത ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ചേഞ്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഡ്രൈവിങ്ങിൽ നമുക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ വാഹനം അനാവശ്യമായിട്ട് റോഡിൽ ഒരിക്കലും ഓഫ് ആകാൻ പാടില്ല. ഇത് പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ക്ലച്ചിൻ്റെ കൺട്രോളിങ് കറക്റ്റ് ആക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രമിക്കണം. ഇപ്പം ഞാനിവിടെ നിന്ന് എൻ്റെ വാഹനം ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കാൻ പോവാണ്. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റ് ഇടത്തേക്കാൽ ഉപയോഗിച്ച് ഞാൻ ബാലൻസ് ചെയ്യുന്നു. അപ്പോൾ എപ്പോഴും ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഇടത്തേക്കാൽ നിങ്ങൾ ഫ്രീ ആക്കിയിട്ട് ക്ലച്ചിനെ കൺട്രോൾ ചെയ്യുക. അപ്പം നമുക്ക് ക്ലച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ഇതുണ്ട്, ഇതുപോലെ ഫ്രീ ആക്കിയിട്ട് ഇതുണ്ട് ക്ലച്ച് ഞാൻ ഇതുകൊണ്ട് ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുന്നുണ്ട്, പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ്. ഇനി ഈ ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് ഞാൻ പതിയെ പതിയെ കാലയച്ചാൽ വണ്ടി ഓഫ് ആകാതെ എടുക്കാം. പെട്ടെന്ന് കാലയച്ചാൽ വണ്ടി ഓഫായി പോകും. ഇതുകൊണ്ട് പതിയെ കാലയക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ഞാൻ ആക്സിലറേഷൻ കൂടെ കൊടുത്ത് ഞാൻ വണ്ടി ഇവിടെ എടുത്തു. വണ്ടി എടുത്ത് അത്യാവശ്യം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ആവറേജ് മൂവ് ആയി കഴിയാതെ ഞാൻ ക്ലച്ചിൽ നിന്ന് കാലെടുക്കില്ല. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, ഇല്ലെങ്കിൽ വണ്ടി ചിലപ്പോൾ ഓഫായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്യാവശ്യം ടയർ ഒന്ന് റൊട്ടേറ്റ് ആയി അതിനുശേഷം എന്ത് ചെയ്തു, നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുത്തു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ നമ്മുടെ വണ്ടി റോഡിൽ ഓഫാകാൻ പാടില്ല. ഓഫ് ആകാതിരിക്കാനായിട്ട് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓഫാകുന്ന സാധ്യതകളെ മനസ്സിലാക്കുക.
ഓഫ് ആകാനായിട്ടുള്ള സാഹചര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ഗിയർ മാറ്റുന്ന സമയത്ത് പ്രധാനമായിട്ടും ഓഫാകാൻ സാധ്യതയുണ്ട്. അത് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുമ്പോഴും തേർഡ് കൊടുക്കുമ്പോഴും ഫോർത്ത് കൊടുക്കുമ്പോഴും ഗിയർ ഡൗൺ ചെയ്യുമ്പോഴും ഓഫാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, വണ്ടിക്ക് ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുക്കുക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയതിന് ശേഷം ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. എപ്പോഴും മുന്നോട്ട് ഗിയർ ഇടുന്ന സമയത്ത് ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് ഓഫാകാതെ ഓരോ ഗിയറും ഇടാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ ക്ലച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഓഫ് ആകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഡ്രൈവിങ്ങിൽ എപ്പോഴെവിടെയൊക്കെയാണ് ക്ലച്ച് യൂസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഞാനിതുകൊണ്ട് തേർഡ് ഗിയറിലേക്ക് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് മൂന്നാമത്തെ ഗിയറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എൻ്റെ വണ്ടി ഇവിടെ ഓഫ് ആകാനായിട്ടുള്ള ഒരു സാധ്യതയുള്ളത് ഇതുകൊണ്ട് ഇവിടെ കുറച്ച് ഗട്ടറും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇടത്തെ കാലെടുത്തുകൊണ്ട് ക്ലച്ചേ വെച്ചു. എന്നിട്ട് ക്ലച്ച് ഫുള്ള് ചവിട്ടി, ബ്രേക്ക് ഫുള്ള് ചവിട്ടുന്നില്ല, ജസ്റ്റ് ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. അതായത് തേർഡിൽ നിന്ന് പോകത്തില്ലെന്ന് മനസ്സിലാക്കി സെക്കൻഡ് ഗിയർ ഇട്ടു. അപ്പോൾ അവിടെ നമ്മൾ അഡ്വാൻസ് ക്ലച്ചിലേക്ക് വരികയാണ്. വന്നിട്ട് ക്ലച്ച് ചവിട്ടി താഴ്ത്തി ആ ഗട്ടർ ഇറങ്ങുന്നതിനോടൊപ്പം എന്ത് ചെയ്തു, നമ്മൾ സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തു. ബ്രേക്കിനെ ഒന്ന് തൊട്ട് ബാലൻസ് ചെയ്തു. അതായത് ഗട്ടറിൽ ഇറങ്ങുന്ന സമയത്ത് സ്പീഡ് കൂടുതൽ വരാതിരിക്കാനായിട്ട് മാത്രമുള്ള ഒരു ബ്രേക്കിംഗ്. ഇപ്പം വീണ്ടും ഞാൻ തേർഡ് കൊടുക്കണം, ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പം ഇവിടെ കണ്ട ഒരു ഗട്ടർ വന്നു, ഇടത്തെ കാല് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടിയെ പതിയെ സ്ലോ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയർ കൊടുത്തു, ദേ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. ഈ ടിപ്സ് ഒന്നും നിങ്ങൾക്ക് ആരും പറഞ്ഞു തരില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് ഞാൻ റിലീസ് ചെയ്തു, വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. അപ്പോൾ ഒരു ഗട്ടറിൽ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, വീണ്ടും ഇവിടെ ചെറിയ ഗട്ടറാണ്, സെക്കൻഡ് ഗിയറിലാണ് ഓൾറെഡി വരുന്നതുകൊണ്ട് ജസ്റ്റ് ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്ത് തൊട്ട് മാത്രം ബ്രേക്കിനെ ബാലൻസ് ചെയ്യുക. ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി ചിലപ്പോൾ അവിടെ എഞ്ചിൻ അടിച്ച് ഓഫ് ആകാൻ സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കി, വീണ്ടും ഞാൻ സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്. ഇവിടെ ചെറിയൊരു ഹമ്പുണ്ട്, എൻ്റെ കാല് ബ്രേക്ക് വന്നൊന്ന് തൊട്ട് ചവിട്ടി ഞാൻ ഈ കുഴി ഇറങ്ങി. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്തു, ആക്സിലറേഷൻ കൊടുത്തു. അപ്പോൾ സെക്കൻഡ് ഗിയർ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. വീണ്ടും ഇതുകൊണ്ട് ഒരു ഗട്ടർ വന്നു, ബ്രേക്കിലൊന്ന് തൊട്ട് ചവിട്ടി വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. അപ്പോൾ ഹാർഡായിട്ടുള്ള ബ്രേക്കിങ്ങും ഡ്രൈവിങ്ങിൽ നിങ്ങൾ അനാവശ്യമായിട്ട് ചവിട്ടുന്ന ഒഴിവാക്കുക. ദീർഘദൂര ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഏത് ഡ്രൈവ് ആണെങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. വീണ്ടും വണ്ടിക്ക് ഞാൻ എന്ത് ചെയ്തു, മൂവ്മെൻറ്റ്സ് നൽകി, ഇതേ ക്ലച്ച് പിടിക്കുന്നു, റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇട്ടു, ക്ലച്ച് ചെയ്യുന്നു, റിലീസ് ചെയ്യുന്നു. ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിൽ പോവാണ്. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. ഇത് പലർക്കും വണ്ടി ഓഫ് ആകുന്ന ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരുത്താറുണ്ട്. അതായത് ഞാനിപ്പോൾ ഇങ്ങനെ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുവാ വരുവാണ്. വരുന്ന സമയത്ത് ഇവിടെ ഒരു കയറ്റം കണ്ടു. കയറ്റം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കയറ്റം കയറുന്നതിന് മുന്നേ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുത്തോണം. അതായത് കയറ്റം കയറുന്നതിന് മുന്നേ അഡ്വാൻസ് സെക്കൻഡ് കൊടുത്തോളുക. എന്നിട്ട് ചെറിയ കയറ്റങ്ങൾ കയറുക. അപ്പം നമുക്ക് ഒരിക്കലും ചെറിയ കയറ്റങ്ങളൊക്കെ കയറുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഓഫാകുമോ ഓഫാകുമോ എന്നുള്ള പേടി നമുക്ക് ഒഴിവാക്കാൻ കഴിയും. പലരും വന്ന ഗിയർ കയറും. പ്രധാനമായിട്ട് തേർഡിലാണ് വരുന്നതെങ്കിൽ തേർഡ് ഗിയർ കയറാൻ ശ്രമിക്കും. തേർഡ് ഗിയർ പരമാവധി നമ്മളൊരു നിരപ്പായിട്ടുള്ള പ്രതലത്തിലും ചെറിയ വളവും തിരിവുള്ള റോഡിൽ ഇതുപോലെ നമുക്ക് തേർഡ് കൊടുക്കാം.
എന്നാൽ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും തേർഡിൽ കയറാനായിട്ട് ശ്രമിക്കരുത്. കയറ്റം കയറുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യം സെക്കൻഡ് ഗിയർ കൊടുക്കുക. സെക്കൻഡിൽ കയറുന്നില്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയർ കൊടുക്കാം. അപ്പോൾ ഓഫ് ആകാതിരിക്കാനായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രമിക്കുക. ഇതുകൊണ്ട് ഇപ്പം ഞാൻ തേർഡിൽ ഒരു ഗട്ടർ ഇറങ്ങി ബ്രേക്ക് ബാലൻസ് ചെയ്ത് സെക്കൻഡ് കൊടുത്ത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ടിപ്പാണ് നമ്മളിവിടെ പ്രയോഗിച്ചത്. ഇനി നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ചില കൺട്രോളിങ് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിങ്ങനെ തേർഡ് ഗിയറിൽ വരുന്ന സമയത്ത് ഒരു പ്രധാനപ്പെട്ട ക്ലച്ചിൻ്റെ കൺട്രോളിംഗ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ ഒരു കയറ്റം വന്നു, ദേ ക്ലച്ച് പിടിച്ച് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കയറ്റം കയറുന്നു. എന്നിട്ട് ഇവിടെ ഒരു ജംഗ്ഷൻ വന്നു, അതുകൊണ്ട് ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു, ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് ഞാനിവിടെ ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും ബാലൻസ് ചെയ്ത് ഇതുകൊണ്ട് ഈ കയറ്റം കൂടി ജംഗ്ഷനിൽ എൻ്റെ വണ്ടി നിർത്തിയേക്കാണ്. എന്തുകൊണ്ട്? ഇപ്പം ഇവിടെ നിന്ന് എനിക്കൊന്ന് വാഹനം സ്ലോ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് പതിയെ അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്താണ് എടുത്തത്. അതായത് നമ്മൾ ക്ലച്ചിലും ആക്സിലറേഷനിലും നമ്മുടെ വാഹനത്തെ കയറ്റത്ത് ബ്രേക്കില്ലാതെ നിർത്താനായിട്ട് പഠിക്കണം. അതായത് ഇതുപോലെ ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ എൻ്റെ വാഹനം ഇവിടെ ഞാൻ നിർത്തുവാണ്, ഇത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു, ഇവിടെ ആക്സിലറേഷൻ കൊടുത്തു. ഇപ്പം ഞാൻ എൻ്റെ വാഹനത്തെ നിർത്തിയേക്കുന്നത് ബ്രേക്കില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനുമാണ്. ഈ ക്ലച്ചിൻ്റെ കൺട്രോളിങ് കറക്റ്റ് ആക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കയറ്റം കൂടിയ ഒരു ജംഗ്ഷനിൽ നിന്ന് ഒരു വാഹനം സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് വണ്ടി ഓഫ് ആകാതെ എടുക്കാൻ കഴിയത്തുള്ളൂ. പതിയെ ക്ലച്ച് റിലീസ് ചെയ്താൽ ഇതുകൊണ്ട് ഇതുപോലെ എൻ്റെ വണ്ടി നമുക്ക് മൂവ് ആക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ക്ലച്ചിൻ്റെ കൺട്രോളിങ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അത് നിങ്ങൾക്ക് ലോങ് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളൊരു സിറ്റിയിലൂടെയൊക്കെ പ്രധാനമായിട്ടും ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രധാനമായിട്ടും വാഹനം ഓടിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ഇനി വരുത്തേണ്ട ഒരു മാറ്റമെന്ന് പറയുന്നത് ബ്രേക്കിനെ ബാലൻസ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അത് ഞാനിങ്ങനെ പറയുന്നത്, നമ്മളൊരു ദീർഘദൂരമൊക്കെ ഡ്രൈവ് പോകുന്ന സമയത്ത് ചില ആൾക്കാർ വണ്ടി സ്ലോ ചെയ്യാനായിട്ട് ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്യും. ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്താൽ സംഭവിക്കുന്നത് വണ്ടിയുടെ റണ്ണിങ് തീർത്തും കുറയും. യാത്ര ചെയ്യുന്ന യാത്രക്കാർ നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന അറിയും. ഇപ്പം ഞാനിവിടെ സ്മൂത്തായിട്ട് ബ്രേക്ക് ചവിട്ടി വണ്ടിയുടെ വേഗത കുറയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടല്ല. പക്ഷേങ്കിൽ ഇവിടെ ഞാൻ ഈ വളവ് വരുന്ന സമയത്ത് ഒന്നെടുത്ത് ചവിട്ടിയിട്ട് ബ്രേക്ക് വീണ്ടും ഒന്ന് റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആ ഒരു അനക്കം വാഹനത്തിനുള്ളിലുണ്ടാകും. അത് യാത്ര ചെയ്യുന്ന യാത്രക്കാർ മുന്നോട്ട് നാഞ്ഞ് പിന്നോട്ട് വരും. അങ്ങനെയുള്ള ഒരു ബ്രേക്കിംഗ് രീതികൾ ഡ്രൈവിങ്ങിൽ പരമാവധി ഒഴിവാക്കുക. സ്മൂത്തായിട്ടുള്ള ബ്രേക്ക് ചെയ്ത് ശീലിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് നല്ലൊരു യാത്രാ അനുഭവം ഒരു ഡ്രൈവർ എന്ന നിലയിൽ നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ വൊമിറ്റിംഗ് ടെൻഡൻസി ഏറ്റവും കൂടുതൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ഡ്രൈവിംഗിൽ ബ്രേക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്തും ഈ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അത് എന്താണെന്ന് പറയാം. ഇപ്പം ഞാനിവിടെ തേടി പോവാണ്. ചില ആൾക്കാർ ആക്സിലറേഷൻ അങ്ങോട്ട് ചവിട്ടി കൊടുത്തിട്ട് ഒറ്റയടിക്ക് അയക്കും.
അതും ശരിയല്ല. നമ്മൾ ആക്സിലറേഷൻ റോഡിൻ്റെ സാഹചര്യം അനുസരിച്ച് പതിയെ കൊടുക്കുകയും പതിയെ പതിയെ ആക്സിലറേഷൻ അയച്ച് സ്പീഡ് കൺട്രോൾ ചെയ്യുകയും ഒപ്പം തന്നെ വേഗത കൂടുന്നുണ്ടെങ്കിൽ ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയുടെ വേഗത ബാലൻസ് ചെയ്യാനായിട്ടും നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രമിക്കണം. അപ്പോൾ പ്രധാനമായിട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലോങ് ഡ്രൈവ് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സേഫായിട്ടൊരു വണ്ടി ഡ്രൈവ് ചെയ്യാം. പ്രധാനമായിട്ടും പിന്നെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാം. ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഓടിക്കുക. മുന്നിൽ പോകുന്നൊരു വാഹനവുമായിട്ട് എപ്പോഴും ഒരു നിശ്ചിത സ്പേസ് ഇട്ട് ഡ്രൈവ് ചെയ്യുക. മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ വേഗത മനസ്സിലാക്കിയിട്ട് ആ ആ താളത്തിന് വാഹനം ഡ്രൈവ് ചെയ്യുക. തീർത്തും സ്പീഡ് കുറച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പുറകെ വരുന്ന യാത്രക്കാർക്ക് അല്ലെ ഡ്രൈവ് ചെയ്ത് വരുന്ന വണ്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അത് അതായത് ചില ആൾക്കാരുണ്ട് അനങ്ങി അനങ്ങി വണ്ടി ഓടിക്കുന്നവർ. ആ കണ്ടീഷനും ശരിയല്ല, ഓവർ സ്പീഡും ശരിയല്ല. റോഡിൽ മുന്നിൽ പോകുന്നൊരു വാഹനത്തിനൊരു താളമുണ്ട്. ആ താളം മനസ്സിലാക്കിയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയണം. താളം തെറ്റുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആക്സിഡൻറ്റുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് യൂസ് ചെയ്ത് വാഹനം ഓടിക്കുക. സീറ്റ് ബെൽറ്റ് മറ്റു കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. റൂൾസ് എല്ലാം പാലിച്ച് തന്നെ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.